Hello, good morning. അപ്പോൾ ഇന്ന് നമ്മൾ 8:40 ആയിട്ടുണ്ട്. നമ്മൾ അജ്മലിൻ്റെ അടുത്താണുള്ളത്. ഇവിടെയാണ് ഇവർ വണ്ടി പാർക്ക് ചെയ്യൽ. മുപ്പത്തടം ഏകദേശം പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണ്. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ ചെറുതായിട്ട് ഒരു ഓട്ടോറിക്ഷ ഒന്ന് വരുത്തിയാണ് കേട്ടോ. ഈ രാവിലെ സമയത്താണ് വരുത്തിയത്. ഫുള്ള് തട്ടും മുട്ടുമാണ്. അത് വരുത്തിയാൽ പോകും, കളറായിക്കാണ്. അതാണ് നമ്മളെ അജ്മൽ. ഇതേതാ വണ്ടി? എർട്ടിക
ഇത് കിർണോന്റെ വണ്ടി, കിർണോന്റെ
കിർണോൻ്റെ വണ്ടിയാണ്. KL 14.
കിർണോ.
ഇതാണ് നമ്മളെ അജ്മലിൻ്റെ വണ്ടി. ഓ, അതാണ് ID card പറഞ്ഞേ. QR code ഉണ്ടാവൂലേ? വാ, അജ്മൽ നിക്കർമ കേട്ടോ ഇറങ്ങണേ.
എന്റെ മോനെ, ഇതിന്റെ ഉള്ളില് അരി ഇട്ടിട്ട് ചോറിട്ടിട്ട് ഭക്ഷണം കഴിക്കാനുള്ള അടിയിലത്.
പക്ഷേങ്കിൽ എന്നാലും ആ ഈ ഇതൊക്കെ ചളിയിലിരുന്നാണ്ടൊക്കെ ചോറ് കഴിക്കണ്ടാവും അല്ലേ?
അല്ല, ഈ മാറ്റിൽ കണ്ടോ അത്രയും വൃത്തിയാണല്ലോ.
ആ അതെ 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 അതെ, ചളിയിലിരുന്നിട്ടാണ് ഇവൻ ചോറ് കഴിക്കല്, അതുകൊണ്ടാണ്.
നോക്കട്ടെ. യാ ഹൗല വലാ, യാ ഹൗല വലാ.
ഇപ്പൊ ഇതാണ് നമ്മളെ വണ്ടി കയറി അങ്ങനെ കുടുകുടു അറിയും. അത് നമ്മളെ നല്ല
ഇതാണെങ്കിൽ കസ്റ്റമർ മറന്നു വെച്ച് പോയിട്ട് കിട്ടിയ എയർപോർട്ടല്ലേ?
കസ്റ്റമർ പറഞ്ഞു വെച്ചാൽ നമ്മൾ റിപ്പോർട്ട് ചെയ്തതിനു സാധനം അവർക്ക് വേണ്ടെങ്കിൽ പിന്നെന്താ.
സംഗതി
ഇനി ഞങ്ങളെ കുറച്ച് ക്രീം പരിപാടികളുണ്ട്. ചെക്കൻ നിക്കർ വേണ്ടിട്ട് കാര്യമില്ല, ഫുള്ള് ക്രീമാണ്. ഫേസിങ് അപ്ലൈ. ഓ, നമ്മളെ വണ്ടി ഇതാ കാണുന്നു. ID card ഇതാലേ, പക്ഷെങ്കിൽ കസ്റ്റമർ ബാക്ക് തോൽക്ക് നീട്ടി നീട്ടിയെന്നുള്ളൂ.
ബാക്ക് തുറക്ക് നീട്ടിയാ നീളും കേട്ടാ.
എന്നാലും ഒരു രസമല്ലത്.
അതിന് മാത്രം വലിപ്പമുണ്ടത്. ആ
നമ്മളെ ഗൂഗിൾ പേൻ്റെ അത്ര രസമല്ല. സൗണ്ടൊക്കെ കേൾക്കും, പേയ്മെൻറ്റ് ചെയ്താൽ 200 രൂപ റിസീവ്ഡ് എന്നൊക്കെ പറയും.
അല്ലല്ല, 200 കയറ്റിയാ 200.
അങ്ങനെ ഞങ്ങൾ യാത്ര ആവുകയാണ് ഗെയ്സ്. ഇത് പോലീസ് സ്റ്റേഷനാട്ടോ. ഇവിടെ മുപ്പത്തടമുള്ള പോലീസ് സ്റ്റേഷനാണ്. എന്താ ഇപ്പോൾ ഇത് കല്യാണം ഉണ്ടോ സ്റ്റേഷനിൽ? ആകെ അലങ്കാരപ്പണികളാണല്ലോ. സദ്യ ഉണ്ടോയെന്നറിയില്ല. പിന്നെ അപ്പം ഇനി മുപ്പത്തടം പോയിട്ട് ചായ കുടിച്ചിട്ടില്ല. ചായ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കുടിക്കണം. ഊബർ ഓണാക്കിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് അടിച്ചിക്കണം കേട്ടോ. ഊബർ ഓണാക്കിയിട്ട് 2 മിനിറ്റ് ആയിട്ടുണ്ടായിട്ടുള്ളൂ. 9:18 അതിൻ്റെ സമയം. നമ്മൾ ഈ ഹോട്ടലിൽ നിന്നാണ് ചായ കുടിച്ചത്. എന്നിട്ട് ഇപ്പോൾ ഓണാക്കിയിട്ടുള്ളൂ. മാച്ച് ട്രിപ്പാണ് വന്നത്, ഒരു ദിവ്യ. അപ്പോൾ കറക്റ്റ് 1 കിലോമീറ്ററാണ്. രണ്ടാളും കുത്തി, അതിൽ എനിക്കാണ് കിട്ടിയത്. അപ്പോൾ ഏതായാലും പോട്ടെ. തൃപ്പൂണിത്തറക്കാണ്, 340 രൂപയുടെ ട്രിപ്പാണ്. ഫസ്റ്റ് ട്രിപ്പ് നമ്മളെ തൃപ്പൂണിത്തറ അവിടെ ഒരു അമ്പലമുണ്ട്, അമ്പലത്തിൽ ആയിരുന്നു കേട്ടോ ഡ്രോപ്പ് ഉണ്ടായിരുന്നത്. 328 രൂപയാണ് കിട്ടിയത്. അപ്പോൾ ഇന്ന് പിൻ നമ്പർ അടിച്ച ഉടനെ നമുക്ക് 35 മിനിറ്റ്, വളരെ സമയം കുറവാണ് കണ്ടത്. 21 കിലോമീറ്റർ ഓടിയുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഇപ്പോൾ സംഭവം എന്ന് ചോദിച്ചാൽ, അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണല്ലോ, തീരെ തിരക്കില്ല. അപ്പോൾ അത് നമ്മൾ HMTയിലെത്തിയപ്പോഴാണ് ഞാൻ നോക്കണത്. സാധാരണ എനിക്ക് ഇടപ്പള്ളി വഴിയാണ് കാണിച്ചത്. അപ്പോൾ ഞാൻ കരുതി എന്താ ഇപ്പോൾ ഇതില്ല കാണിക്കുന്നത്, മറ്റേ ഇടപ്പള്ളി വഴി നല്ല തിരക്കുണ്ടാവലുണ്ടല്ലോ, പാലാരിവട്ടം വൈറ്റില വഴി. അപ്പോൾ ഞാൻ മാപ്പ് ജസ്റ്റ് ഒന്ന് മാറ്റി നോക്കിയപ്പോൾ 1 കിലോമീറ്റർ കൂടുതലുമാണ് കാക്കനാട്ട് കൂടി, 4 മിനിറ്റും കൂടുതലായിരുന്നു. അപ്പോൾ ഞാൻ ഇടപ്പള്ളി കൂടി തന്നെ എടുത്തു. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ചിലപ്പോൾ തിരക്കില്ലാത്തതുകൊണ്ടായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളങ്ങനെ ഇടപ്പള്ളി വഴി പോന്നു. അപ്പോൾ ഏകദേശം ആ ഒരു പത്തരപ്പാലെത്തിയപ്പോൾ എന്നോട് ചോദിച്ചു, എന്താ ഇതിലെ പോകുന്നത്, HMT വഴിയല്ലേ നല്ലത് ചോദിച്ചു, കാക്കനാട് വഴിയല്ലേ നല്ലത് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അതിലാണ് സാധാരണ അതിലാണ് നല്ലത്. പക്ഷേങ്കിൽ ഈ ഒരു കാറ് കണ്ടോ, ഒരു പെണ്ണാണ് വണ്ടി ഓട്ടണത്, നെക്സയുടെ വണ്ടി അല്ല ഫ്രോങ്സോ അങ്ങനത്തെ ഏതൊരു വണ്ടിയാണ് സംഭവം. അമ്പലത്തിൽ നിന്ന് പൂജിച്ച് കൊണ്ടുവരാണ് ഈ വണ്ടി. പക്ഷേ ഒരു വണ്ടി ഓട്ടാൻ അറിയില്ല. അവിടെ ഇടയ്ക്ക് നിർത്തിയപ്പോഴൊക്കെ ബാക്കൊക്കെ പോയിരുന്നുണ്ടായിരുന്നു. എന്തൊരു സ്ലോവാന്ന് നോക്കിയേ. ഈ വണ്ടി ഓട്ടാൻ വൈകാതെ പൂജിച്ചിട്ട് യാതൊരു കാര്യമില്ല ചേച്ചിയെ. വണ്ടി ഓട്ടാൻ തന്നെ അറിയണം. ഇത് പൂജിച്ചോണ്ട് ഇപ്പം ഇനി തട്ടോ ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. ഇങ്ങനെ പോയാൽ നടപടി ആവൂല. എന്തൊരു സ്ലോ ആയിരുന്നു. നേരത്തെ ഉണ്ട് വേറെ റോട്ടിക്ക് കയറാൻ നിൽക്കണല്ലോ, അപ്പോൾ ബാക്കിൽ നിർത്തിയിട്ട് ഈ കാറുണ്ട് ബാക്കൊക്കെ ഇങ്ങനെ വരുന്നത്. ഓഫാവാണ്, ഓഫായിട്ട് പിന്നെ ബാക്കൊക്കെ വരികയാണ്. അങ്ങനെ എന്തൊക്കെ എന്താ അറിയില്ല. ആവൂ, ആള് ലെഫ്റ്റിക്കാണ്, നമുക്ക് റൈറ്റിക്കാണ്. ഭാഗ്യം നമ്മളവിടെ നിന്ന് തിരിഞ്ഞ് കിട്ടി. നമുക്ക് വേറെ ട്രിപ്പും പാടെ അടിച്ചിട്ടുണ്ട്. ഒരു അനൂപ് ചെറിയൊരു ഇന്റർസിറ്റിയാണ്. മറ്റേ ട്രിപ്പ് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അടിച്ചിട്ടുണ്ട് 300 300 സംതിങ്ങിൻ്റെ. അപ്പോൾ എന്നിട്ട് അങ്ങനെ പോന്ന്. ഇതാണെന്ന് എളുപ്പം. തിങ്കളാഴ്ച ഞായറാഴ്ച ആയതുകൊണ്ട് തിരക്കില്ലാത്തതുകൊണ്ടാണ്. കാരണം അത്യാവശ്യം സമയം കുറവുണ്ടായില്ലേ. ഇപ്പോൾ കണ്ടില്ല, നമ്മൾ 21 കിലോമീറ്റർ ഓടി 35 മിനിറ്റ് നമുക്ക് എടുത്തിട്ടുള്ളൂ. ശരിക്ക് ഒരു കിലോമീറ്ററിന് 2 മിനിറ്റ് വെച്ചിട്ടാണ് സമയം. ഞാൻ എപ്പോഴും നോക്കലുണ്ട്, കിലോമീറ്ററിൻ്റെ ഡബിളായിരിക്കും സമയം. ബ്ലോക്കില്ലെന്ന് അത് കൂടും. അപ്പോൾ ഇന്നിപ്പോൾ കണ്ടോ 21 കിലോമീറ്റർ ഓടിയിട്ടും 35 മിനിറ്റ് കൊണ്ട് എത്തി. നേരത്തെ നമ്മൾ എത്തണം, കാരണം ഹൈവേ ആണ്, നല്ല റോഡ്, നല്ല അടിപൊളി റോഡായിരിക്കും. മറ്റേത് കാക്കനാട് വഴിയല്ലേ, റോഡ് കുറച്ച് മോശമൊക്കെ ഉണ്ട്, പിന്നെ അത്ര വീതി ഉണ്ടാവില്ലല്ലോ. ഇത് വൺ വേ ആയിട്ട് നമുക്ക് കിട്ടുമല്ലോ, നല്ല സ്പീഡിൽ പോരാ. അങ്ങനെ ഇന്ന് ബ്ലോക്ക് ഇല്ലാണ്ട് എന്തായാലും നല്ല സ്പീഡിൽ എത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ എത്താൻ നേരത്ത് വീണ്ടും പറഞ്ഞ്, നമ്മൾ ഏകദേശം ഒരു പേട്ട ഭാഗത്തെത്തിയപ്പോൾ എന്നോട് പറഞ്ഞു, നമുക്ക് അതിലെ പോന്നാൽ മതിയായിരുന്നു, എന്തിനാണ് നിങ്ങൾ ഇതിലെ പോകുന്നത്? ഞാൻ പറഞ്ഞു എന്ത് പറ്റി ചോദിച്ചു. അല്ല അതിലെ പോന്നാൽ മതിയായിരുന്നു, എന്താ കാരണം ചോദിച്ചപ്പോൾ ഇല്ല. അപ്പം എന്താന്ന് എന്നും അതിലെ പോരില്ല, അത് ഈ തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളായിരിക്കും. ആ ഒരു ദിവസമാണെങ്കിൽ ഞാനും അതിലെ തന്നെ ഇങ്ങനെ പോന്നിട്ടുണ്ടാവുക ബ്ലോക്ക് കാരണം കൊണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞു എന്ത് ഇതിൽ നിങ്ങൾക്ക് ദൂരം കൂടിയ പോലെ തോന്നുന്നുണ്ടോ ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു ആ കൂടിയ പോലെ തോന്നുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ അത് ഇതിലാണ് ഇപ്പോൾ എളുപ്പം, അത് ഞായറാഴ്ച ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനും അതിലെ തന്നെ പോവല്. മറ്റേ ഇന്നിപ്പോൾ ഇതിൽ ഞായറാഴ്ച കൊണ്ട് നല്ല സമയം കുറവ് കണ്ടോണ്ട് ഇതിലെടുത്ത്, അതിലാണെങ്കിൽ ഇപ്പോഴൊന്നും എത്തൂല എന്ന് പറഞ്ഞു. അപ്പോൾ അത് തീരെ പറ്റിയിട്ടില്ല ആൾക്ക്. എന്നിട്ട് എന്നോട് പറയാണ് ഈ ഊബർ ഡ്രൈവർമാരോട് സംസാരിച്ചിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്, ഇങ്ങനെ എന്താണ് മാപ്പ് വേറെ മാപ്പ് കൂടിയൊക്കെ പോകുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഊബറിൻ്റെ മാപ്പല്ല, സാധാ നമ്മളെ മാപ്പിൻ്റെ ആപ്പാണ്. നമ്മളാ ഊബറിൻ്റെ ലൊക്കേഷനുമ്പോൾ തൊടുമ്പോൾ ഡയറക്റ്റ് ഈ ആപ്പിലേക്ക് പോവുകയാണെന്ന് തന്നെ ഉള്ളൂ. ആപ്പ് ലിങ്കാക്കി വെച്ചിരിക്കുകയാണ് ഊബറുകാർ. പിന്നെ റാപ്പിഡോൻ്റെ മാപ്പ് പറയണത് റാപ്പിഡോൻ്റെ സ്വന്തം മാപ്പാണ്, അത് ആപ്പിൽ നിന്ന് പുറത്തേക്ക് പോകണില്ല. പക്ഷേ ഊബർ അങ്ങനെയല്ല, ഊബർ നമ്മളെ മാപ്പിൻ്റെ ഇതിന്മേൽ തൊടുമ്പോൾ, നേവിഗേറ്റുമ്പോൾ തൊടുമ്പോൾ നേരെ നമ്മളെ ഫോണിലുള്ള സാധാ മാപ്പിൻ്റെ ആപ്പിലേക്കാണ് പോണത്. അപ്പോൾ അതിൽ വ്യത്യാസമൊന്നുമില്ല. ബ്ലോക്ക് ഇല്ലാത്ത റോഡ്, നല്ല റോഡ് മാത്രമേ മാപ്പ് കാണിക്കുള്ളൂ. പിന്നെ ഞാൻ ഇവിടെ എത്താൻ നേരത്ത് ചോദിക്കണമെന്ന് വിചാരിച്ചു, നിങ്ങൾ സാധാരണ വരുമ്പോൾ എത്ര മിനിറ്റ് എടുക്കലുണ്ട്? അപ്പോൾ ഇതിലിപ്പോൾ 35 മിനിറ്റ് അടുത്ത്, ശരിക്കും 21 കിലോമീറ്ററിന് 42 മിനിറ്റ് എടുക്കേണ്ടതാണ്. ആ ഒരു ട്രിപ്പാണ് നമ്മൾ 35 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് എത്തിക്കണേ. അപ്പോൾ ആൾ ചിലപ്പോൾ അപ്പോഴും ആളെ ഭാഗം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് വിജയിക്കാൻ വേണ്ടി ചിലപ്പോൾ 10 മിനിറ്റ് കൊണ്ട് എത്തുമെന്നൊക്കെ പറയും. അതുകൊണ്ട് പിന്നെ ഞാനത് ചോദിച്ചില്ല. 35 മിനിറ്റ് ഊബർ ഓടുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അറിയായിരിക്കും, 21 കിലോമീറ്ററിന് മറ്റേ ലാഭമാണ്, നല്ല ലാഭത്തിലെത്തിയിട്ടുണ്ട്. ഞായറാഴ്ച ഒരു ഉച്ച കഴിയുമ്പോഴേ നമുക്ക് തിരക്കുകൾ വരുള്ളൂ, ഒരു ഈവനിങ് ആവണ സമയത്ത്. അപ്പോൾ പിന്നെ ആളോട് പിന്നെ വലിയ വർത്താൻ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അത് ഓൽക്ക് അറിയില്ല, അതാണ് അതിനെക്കുറിച്ച്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. 350 രൂപയാണ് ടോട്ടൽ ക്യാഷ് കളക്ട് ചെയ്തത്. ഇനി 1 കിലോമീറ്ററും കൂടി ഉണ്ട് കസ്റ്റമർ അടുത്തേക്ക്. നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് പാതാളത്താണുള്ളത്. പാതാളം ഇവിടെ ഒരു ഓഡിറ്റോറിയത്തേക്ക് ഡ്രോപ്പ് ഉണ്ടായിരുന്നു. നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് അടിച്ചതിന് ശേഷം വീണ്ടും ഒരു 3 ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റത്തെ ട്രിപ്പ്. അതിനുശേഷം ചെറിയൊരു ഇന്റർസിറ്റി പാട് കിട്ടിയിട്ടുണ്ടായിരുന്നു ആ മുളന്തുരുത്തി ഭാഗത്തേക്ക്. അവിടുന്ന് നമുക്ക് നേരെ ഇവിടെ പോണേക്കര അവിടേക്ക് എത്തി, ചങ്ങമ്പുഴ പാർക്കിൻ്റെ അവിടേക്ക്. അവിടുന്ന് ഇപ്പോൾ ഒരു ചെറിയ ലോക്കൽ ഇവിടെ പാതാളത്തേക്ക് ട്രിപ്പ് അടിച്ചിട്ടുണ്ട് 202 രൂപയുടെ. അതിപ്പോൾ ഡ്രോപ്പ് ചെയ്തു. ഇവിടെ ഒരു ഓഡിറ്റോറിയത്തേക്കാണ്, കല്യാണത്തിനാണ്. അപ്പോൾ നമ്മളെ CNG കഴിഞ്ഞിട്ടുണ്ട്. പെട്രോൾക്ക് മാറിയില്ല, അപ്പോഴും CNGയിലാണ്. പക്ഷേങ്കിൽ അപ്പോൾ CNG അടിക്കാൻ ഞാൻ അവിടെ നോക്കുമ്പോൾ നമ്മളെ കണ്ടെയ്നർ റോട്ടിൽ തന്നെ ഇവിടെ അടുത്തുള്ളത് കളമശ്ശേരിയിലുള്ളത്. മുട്ടത്തേക്ക് 3 കിലോമീറ്റർ ഉണ്ട്, ഇത് 2 പോയിൻറ്റ് എത്ര കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ നമുക്ക് കളമശ്ശേരി CNG പമ്പിക്ക് പോവാം. പോരുന്ന വഴിക്ക് ഞാൻ പമ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു, ചെറിയൊരു തിരക്കുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഞാൻ ഇവർ കസ്റ്റമർ ഉണ്ടല്ലോ, കല്യാണത്തിന് പോവല്ലേ, അപ്പോൾ അവരെ ഡ്രോപ്പ് ചെയ്തു. ഇനി ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ പോയാൽ നമ്മളെ പമ്പിലേക്ക് എത്തും. നമുക്കേ ഒരു ഈ ചെക്കൻ കണ്ടോ, നമുക്ക് പോരുന്ന വഴിക്ക് 2 ചെക്കന്മാർ ലിഫ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടക്കന്മാരുണ്ടായിരുന്നു. ഒന്ന് പോരുന്ന വഴിക്ക് ഇറങ്ങി, നമ്മൾ പോരുന്ന വഴിക്ക് തന്നെയാണ്, അതുകൊണ്ട് കയറ്റിയതാ. പിന്നെ അപ്പോൾ ഇനിയൊരു 500 മീറ്ററും കൂടി ഉണ്ട് പമ്പിലേക്ക്. പെട്രോൾക്ക് മാറിയിട്ടുണ്ട് കേട്ടോ, കണ്ടോ മീറ്ററിൽ പെട്രോൾ എഴുതിയിട്ടുണ്ട്. അത് റൈറ്റ് സൈഡിൽ CNG എന്നേക്കാരം. പിന്നെ മറ്റേ CNGൻ്റെ ഒരു ബ്ലിങ് ആണ് സാധനം കണ്ടോ, ഈ സാധനം പാടെ വരും പെട്രോൾക്ക് ചാടി കഴിഞ്ഞാൽ. അപ്പോൾ ആ കാണുന്നതാണ് ഇന്ത്യൻ ഓയിലിൻ്റെ ബോർഡ് കണ്ടോ, ഇത്ര അടുത്താണ്, ഒരു 100 മീറ്ററും കൂടി ഉണ്ട്. സിഗ്നൽ ഓപ്പൺ ആട്ടെ. ചെറിയൊരു തിരക്കുണ്ട് കേട്ടോ, ഒരു 5-6 വണ്ടികളുണ്ട്. ഞാൻ അങ്ങോട്ട് പോയപ്പോഴേ ഉണ്ടായിരുന്നു ക്യൂ, അതുകൊണ്ട് കസ്റ്റമർ ഉണ്ടായതുകൊണ്ട് ഇവിടുന്ന് CNG അടിച്ചിട്ടില്ല. ഈ ഒരു പമ്പിൽ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല കുറേ മുമ്പ് കേട്ടോ. ഇപ്പോൾ കുറേ ആൾക്കാർ ഇത് അറിഞ്ഞിരിക്കണോണ്ട്, കാരണം ഇത് വലിയൊരു പമ്പാണ്, ഇത് കുറേ ലോറികളൊക്കെ നിർത്തിയിടുന്നതുകൊണ്ട് CNG ഉള്ള കാര്യം ചിലർക്ക് അറിയില്ല അവിടെ. അപ്പോൾ ആദ്യമൊന്നും ഇത്ര വരി ഉണ്ടായിരുന്നില്ല. ഞാൻ ആദ്യം കടിച്ചുമ്പോൾ നേരെ നമ്മളെ വണ്ടി വന്നാൽ ചിലപ്പോൾ ഒരു വണ്ടി ഉണ്ടാവില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വണ്ടിയായിരിക്കും ഫസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ കുറേ വണ്ടികളുണ്ട് ഇവിടെ, കുറേ ട്രക്കുകൾ കണ്ടെയ്നർ റോഡായതുകൊണ്ട് ലോറികൾ പാർക്ക് ചെയ്തിട്ടുണ്ടോന്നു, പേ പാർക്കിങ്ങാ തോന്നുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇനി CNG അടിക്കട്ടെ, ഊബർ ഓഫ് ചെയ്തിട്ട് കേട്ടോ, ഇത് ഒരു നമ്മളത് അടിക്കുമ്പോൾ ഓണാക്കാം. അപ്പോൾ CNG കാര്യങ്ങൾ അടിച്ചിട്ടോ, ഫുൾ ടാങ്ക് CNG ആയിട്ടുണ്ട്. CNG ഇവിടെയാണ് നമ്മൾ ചേഞ്ച് ചെയ്യുക. ഫ്യൂലുമ്പോൾ നിൽക്കിയാൽ മാറിയില്ലല്ലോ. ഓക്കെ, അപ്പോൾ മാറിയിട്ടുണ്ട്. ഇപ്പോൾ CNGക്ക് ചാടിയിട്ടുണ്ട്. കഴിഞ്ഞ CNGയിൽ നമ്മൾ ഓടിയത് 193 കിലോമീറ്റർ ഓടി, എന്നിട്ടാണ് ഫുൾ ടാങ്ക് കഴിഞ്ഞത്. കഴിഞ്ഞതിൽ മൈലേജ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വൈറ്റിലെന്നാട്ടോ CNG അടിച്ചിട്ടുണ്ടായിരുന്നത്. 766 രൂപയാണ് ആയത്, 500 ക്യാഷ് കൊടുത്തു. ഊബർ റാപ്പിഡോ ഓണാക്കിയിട്ടുണ്ട്. ഇനി ട്രിപ്പ് അടിക്കട്ടെ. സമയം ഇപ്പോൾ 12:58 ആയിട്ടുണ്ട്, 1 മണിയായിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്നലത്തെ വീഡിയോൻ്റെ കമൻറ്റിൽ ഒരു മെസ്സേജ് കണ്ടു, ഊബർ പ്രയോറിറ്റി എന്താ സംഭവം എന്ന്. അത് ഞാൻ കാട്ടിത്തരാം. നമ്മൾ ഈ ഇതുണ്ടല്ലോ, ഇതിന്മേൽ നോക്കിക്കഴിഞ്ഞാൽ Access, Uber priority, Uber go, hourly rental, intercity, ഇങ്ങനെ ഒരു 5 ഓപ്ഷനാണ് ഉള്ളത്. അതിൽ ഈ 3 ഓപ്ഷൻ നമുക്ക് ഓഫ് ചെയ്യാൻ പറ്റില്ല. ഇത് നമുക്ക് ഓപ്ഷനല്ല, അത് വേണമെങ്കിൽ ഓഫ് ചെയ്യുക, ഓൺ ചെയ്യുക. ഇത് ഇന്നലെ ഉണ്ടോ ഞാൻ ഓൺ ആക്കിയത്, ഇത് കുറേ ദിവസമായിട്ട് ഓഫായിരുന്നു. ആക്സസ് എന്താ എനിക്ക് സംഭവം അറിയില്ല. ഊബർ പ്രയോറിറ്റി പറഞ്ഞാൽ ഒന്നും കൂടി പ്രയോറിറ്റി കൂടുന്ന ട്രിപ്പായിരിക്കും, അപ്പോൾ പൈസയും കൂടും അതിന്. പ്രയോറിറ്റിൻ്റെ അർത്ഥം അങ്ങനെയാണല്ലോ വരുന്നത്. ആക്സസ് എന്താ എനിക്ക് സംഭവം അറിയില്ല. അവരത്തെ സാധനങ്ങൾ ഉണ്ടാവുക അങ്ങനെയാണോ എന്താ അറിയില്ല. ആളെ കയ്യിൽ അതിപ്പോൾ ഊബർ ഗോ വിളിച്ചാലും അവരുടെ കയ്യിൽ സാധനങ്ങളുണ്ടാവും. പിന്നെ ഹവർലി റെൻറ്റിൽ അത് മണിക്കൂറിന് ബുക്ക് ചെയ്യണതാണ്. 5 മണിക്കൂറിനൊക്കെ ഈ ക്യാബ് മൊത്തത്തിൽ ബുക്ക് ചെയ്യണത്. അത് അതിൽ 50 കിലോമീറ്റർ, 80 കിലോമീറ്റർ അങ്ങനെ കിലോമീറ്റർ ഉണ്ടാവും. ഇൻ്റർസിറ്റി പറയണത് പിന്നെ കൊച്ചിയിൽ നിന്ന് പുറത്തേക്ക് പോകണത്, ദൂരത്തേക്ക് തൃശ്ശൂർ, മൂന്നാർ അങ്ങനെയൊക്കെ പോകുമ്പോൾ ഈ ട്രിപ്പായിരിക്കും അടിക്കുക. അതാണ് ഊബർ പ്രയോറിറ്റി ഉള്ളത്. അങ്ങനെ ഇന്ന് രാവിലെ ഒരു കമൻറ്റ് വന്നത് കണ്ടു ഞാൻ. അപ്പോളേ നമ്മൾ വീണ്ടും പാതാളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു 200 മീറ്റർ കൂടി കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ അജ്മലുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ അവിടെ ഒരു പായസക്കട ഉണ്ട്, ഒരു പായസം കുടിക്കാം. ഒരു ചെറിയ ട്രിപ്പ് വന്നു കേട്ടോ, മൾട്ടിപ്പിൾ സ്റ്റോപ്പ് 2.5 കിലോമീറ്റർ പിക്കപ്പിൽ, അത് കിട്ടിയില്ല. അപ്പോൾ അവൻ അവിടെ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു പായസക്കടൻ്റെ അവിടെ. അപ്പോൾ അവിടെ ചെന്നിട്ട് പായസം കുടിക്കട്ടെ. പായസം കുടിക്കേണ്ട സമയമൊന്നുമല്ല ഇപ്പോൾ ഇത്, 1 മണി നല്ല ചൂടുള്ള സമയമാണ്. എന്നാലും കുഴപ്പമില്ല. അവിടെ ഒരു വാഗനർ പോകുന്നുണ്ട്, അതായിരിക്കും. അപ്പോൾ ഇനി പായസം കുടിക്കട്ടെ. ചെക്കൻ പായസം മേടിച്ചു തരാറുണ്ട്, പായസം ഇല്ല. ഇനിയിപ്പോൾ ഇവിടെ ക്വാളിറ്റി ബേക്കറി ഉണ്ട്, ക്വാളിറ്റി ബേക്കറിയിൽ നിന്ന് ലൈം വാങ്ങി തരാറുണ്ട്. ചെക്കനെ പോയി ചാമ്പട്ടോ നോണാറിനിക്ക.
ഇന്നലെ ഒട്ടിയതാ, ഇന്നലെ ഒട്ടിയതാ, ഇന്നലെ ഒട്ടിയതാ, ഉടുമ്പൊട്ടിയ പോലെ ഇന്നലെ ഒട്ടിയതാ, പോണില്ല.
900 റുപ്യ കോടി പറഞ്ഞാണ്ട് നോക്കുമ്പോണ്ട് 1000 റുപ്യ കോടിക്കണ്. ഫുള്ള് നോണയാണ്. ആ അന്നേരം ഒട്ടും. അജ്മലിന് ട്രിപ്പ് അടിച്ച് പോയിട്ടോ, 2 മാച്ച് വന്നു. ഇപ്പോൾ വന്നത് പള്ളിക്കരക്ക 327 രൂപയുടെ ഒരു മാച്ചായിരുന്നു. അത് രണ്ടാളും നെക്കി, അവനക്ക് കിട്ടി. നമ്മളിപ്പോൾ ഡ്രോപ്പ് ചെയ്ത ആ ഒരു കല്യാണ ഓഡിറ്റോറിയത്തിൽ നിന്നാണ് അവന് പിക്കപ്പ് അടിച്ചിട്ടുള്ളത്. അപ്പം തന്നെ റാപ്പിഡോയിൽ ഒരു 250-ൻ്റെ ഓട്ടം വന്നു, അതും കിട്ടിയില്ല. അപ്പോൾ ഇനി ഇവിടെ തന്നെ നിൽക്കാം പാതാളത്ത്. ഇവിടെ വേറെ വണ്ടിയും പാടെ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഊബറിൽ ഇപ്പോൾ ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അത് ക്യാൻസൽ ചെയ്തിട്ടോ, ഊബർ ഓഫ് ചെയ്ത് നിൽക്കുകയാണ്. ആ ട്രിപ്പ് അടിച്ച് അക്സെപ്റ്റ് ചെയ്ത ഉടനെ നമുക്ക് റാപ്പിഡോയിൽ വേറെ ട്രിപ്പ് അടിച്ചു. 260 രൂപക്ക് 8 കിലോമീറ്റർ 9 കിലോമീറ്റർ എന്തോ ഉള്ളൂ. അപ്പോൾ അത് 26 രൂപ വെച്ചിട്ട് കിട്ടുന്നുണ്ട്. മറ്റേ 17 രൂപ. നമ്മൾ ഇങ്ങോട്ട് ഡ്രോപ്പ് ചെയ്ത അതേ കസ്റ്റമർ തന്നെ കേട്ടോ, എന്തോ ഒരു ലത്തീഫ് എന്ന് പറഞ്ഞിട്ട് 200 രൂപയുടെ ട്രിപ്പാണ്. അപ്പോൾ ഞാനത് അവരെ വിളിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ തന്നെയാണ് ക്യാൻസൽ ചെയ്തു. അപ്പോൾ നമ്മളെ ക്യാൻസലേഷൻ റേറ്റ് ഒന്ന് കൂടിയിട്ടുണ്ടാവും, കുറേ ദിവസമായല്ലോ 0 ആയി കിടക്കണേ. അപ്പോൾ ഒന്നായിട്ടുണ്ട് കേട്ടോ, ക്യാൻസലേഷൻ റേറ്റ് ഒന്നായിട്ടുണ്ട്. അത് വലിയ കുഴപ്പമില്ല, അതവിടെ കിടക്കട്ടെ. പിന്നെ അപ്പോൾ മറ്റാൾക്കാർ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു ക്യാൻസൽ ചെയ്യണതിന് മുമ്പ്, റാപ്പിഡോൻ്റെ ആൾക്കാരെ. അവിടെ എത്തിയിട്ട് കാണാനില്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ അവരെ വിളിച്ചു നോക്കി, അപ്പോൾ അവർ സിഗ്നലിലുണ്ട് എന്ന് പറഞ്ഞ്. ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്ററും കൂടി ഉള്ളൂ. ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞിട്ട് അടുത്തൊരു സിഗ്നലുണ്ട് കണ്ടെയ്നർ റോട്ടിൽ. അപ്പോൾ റാപ്പിഡോൻ്റെ ട്രിപ്പ് ഡ്രോപ്പ് ചെയ്യട്ടെ, മറ്റേത് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. സമയം ഇപ്പോൾ 4:10 ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് കാക്കനാട് DLF ഫ്ലാറ്റിൻ്റെ അവിടെയാണ് ഉള്ളത്.
ഓ, ട്രിപ്പുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇനി കുറച്ച് നേരത്തിന് ഞാൻ ട്രിപ്പ് എടുക്കുന്നില്ല. ഇപ്പോൾ ലാസ്റ്റ് പോകുന്ന ഊബറിൻ്റെ ട്രിപ്പ് വളരെ മോശമായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമുക്ക് 2 ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. ആ റാപ്പിഡോൻ്റെ ട്രിപ്പ് ഓടിയതിന് ശേഷം നമുക്ക് അവിടുന്ന് നേരെ ഫോർട്ട് കൊച്ചിക്ക് ഒരു ട്രിപ്പ് അടിച്ചു, 318 റുപ്യ, 19 കിലോമീറ്റർ. പിന്നെ അടിച്ചത് കണ്ടോ, 23 കിലോമീറ്ററിൽ 370. സംഭവം 507 രൂപ ക്യാഷ് കളക്ട് ചെയ്തിട്ടുണ്ട്. കമ്മീഷന് കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട് ഊബറായിരുന്നു. 150 രൂപയോളം കമ്മീഷൻ എടുത്തിട്ടുണ്ട്. നമുക്ക് 370 രൂപ കിട്ടി. 20 കിലോമീറ്റർ 400 റുപ്യ കിട്ടണം. ഇത് 23 കിലോമീറ്റർ ഓടിയിട്ട് 370 തന്നിട്ടുള്ളൂ. അതെന്താ പ്രശ്നം വെച്ചാൽ ഞാൻ എടുത്തപ്പോൾ കണ്ടില്ല എത്ര കിലോമീറ്ററാണ്. പിൻ നമ്പർ അടിച്ചിട്ട് കുറച്ച് പോന്നപ്പോഴാണ് ഞാൻ ഈ സാധനം കാണുന്നത്, 23 കിലോമീറ്റർ. അത് നല്ലൊരു നഷ്ടമായി. 48 മിനിറ്റ് നല്ല ലോങ് ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു അത്. അതിന് മുമ്പ് നമുക്ക് ആ 318-ന് ഫോർട്ട് കൊച്ചി അടിച്ച ട്രിപ്പാണ് എനിക്ക് തീരെ പറ്റാത്തത്. അതെന്താ വെച്ചാൽ ആദ്യം ഒരു അമ്മയും മോനായിരുന്നു. മോന് അത്യാവശ്യം പ്രായമുണ്ട്, നമ്മളെക്കാട്ടിലും പ്രായമുണ്ട്. അപ്പോൾ ആദ്യം മോനൊരു പരിപാടി ചെയ്തേക്കണത് എന്ത്, ഫോർട്ട് കൊച്ചിക്കാണ് ഇവർക്ക് പോകേണ്ടത്. അപ്പോൾ വൈപ്പിന് ജങ്കാറുണ്ടല്ലോ, അതുവരെയുള്ള ലൊക്കേഷൻ അവരിട്ടിട്ടുണ്ട്. അതുവരെയുള്ളത് തന്നെ ആയിരിക്കും, കാരണം 200 രൂപ എനിക്ക് കണ്ടിട്ടുള്ളൂ. പിന്നെ കിലോമീറ്ററും എത്ര 10ഓ 11 എത്രയോ കണ്ടിട്ടുള്ളൂ. പിന്നെ അപ്പോൾ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പൊറ്റക്കുഴി ഭാഗത്തെത്തിയപ്പോൾ സ്ട്രൈറ്റ് പോന്നപ്പോൾ എന്നോട് പറഞ്ഞു അത് അതിൽ പോയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞു. ആ ലൂർദ് ഹോസ്പിറ്റലിൻ്റെ അതിൽ കൂടിയാണ് പറയണത്. അപ്പോൾ അമ്മ പറഞ്ഞു ജങ്കാറ് വഴി വേണ്ട കേട്ടോ, ജങ്കാറ് വഴി വേണ്ട, എനിക്കത് വേണ്ട, പോരുമ്പോൾ ജങ്കാറ് വഴി പോരാന്ന്. ഓക്കെ ആണ്. അപ്പോൾ മോനത് അപ്ഡേറ്റ് ചെയ്തു. അപ്ഡേറ്റ് ചെയ്തപ്പോൾ 318 നമുക്ക് കിട്ടുന്ന റേറ്റായി. 410 ടോട്ടൽ ക്യാഷ് കളക്റ്റായി. അപ്പോൾ എന്നിട്ട് പോവുകയാണ്, അങ്ങനെ ലൊക്കേഷൻ മാറ്റിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ കലൂർ സിഗ്നലിലെത്തിയപ്പോൾ എനിക്ക് എന്തോ ഒരു എയറൊക്കെ ഒരു വേറെ സൗണ്ട് പുറത്തത്തെ വണ്ടികളെ. അപ്പോൾ നോക്കുമ്പോൾ ഈ ഗ്ലാസ് താത്തിട്ടിരിക്കണു ചേച്ചി. ഏറ്റവും ഇഷ്ടമില്ലാത്ത പരിപാടിയാണ് നമ്മളിവിടെ ഈ AC ഇട്ടാണ്ട് ഇങ്ങനെ ഈ ബ്ലോക്കിൻ്റെ അടി കൂടി. ഇന്ന് ബ്ലോക്കില്ല കേട്ടോ, ഇന്ന് അടിപൊളി ബ്ലോക്കില്ലാത്ത ദിവസമാണ്, ഓണത്തിൻ്റെ ഞായറാഴ്ചയാണല്ലോ, തീരെ ബ്ലോക്കില്ല. അപ്പോൾ ഗ്ലാസ് താത്തിയാണ്ട് ഇങ്ങനെ പോരും. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് അത്. താത്തുന്നതിന് കുഴപ്പമില്ല, നമ്മളൊരു മര്യാദക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഗ്ലാസ് ഒന്ന് താത്തുന്നുണ്ട്. ചില ഗർഭിണികൾ കയറുമ്പോഴോ അല്ലെങ്കിൽ ചിലവർ ഛർദ്ദിക്കണ ആൾക്കാരെ കയറുമ്പോൾ ആദ്യം തന്നെ പറയും ഗ്ലാസ് താത്താണ്, AC വേണ്ടെന്നൊക്കെ. ഇവരങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, നമ്മളറിയാണ്ട് കുറച്ച് താത്തി വെക്കും. അപ്പോൾ ഞാൻ എന്നിട്ട് അപ്പോഴാണത് കാണുന്നത്. എന്നിട്ട് ഞാനത് പൊക്കിച്ചു. ഇവരിത് താത്തുന്നതിന് കുഴപ്പമില്ല, ഒന്ന് പറഞ്ഞാൽ മതി. ഇവർ എന്ത് സംഭവം എന്നറിയില്ല, ഇവർ സ്വന്തം വണ്ടിയിലും ഇങ്ങനെ തന്നെയാണോ എന്നറിയില്ല, അതോ ഇനി ഊബർ വിളിച്ചിട്ട് അത് മുതലാക്കാൻ വേണ്ടിയിട്ട് ചെയ്യാണോ എന്ന് നമുക്കറിയില്ല. ഇവിടെ AC ഇട്ട് ഇങ്ങനെ തണുപ്പിക്കുക, അതിൻ്റെ ഇടയിൽ മോന് AC-ൻ്റെ അവിടെ ഇങ്ങനെ കൈ തൊട്ട് നോക്കുന്നുണ്ട് തണുപ്പില്ലാത്ത പോലെ. അപ്പോൾ എങ്ങനെ ഒരാൾക്ക് കൂടെ തണുപ്പില്ല, ഒരാളവിടെ ഗ്ലാസ് താത്തിയിട്ട് AC-ൻ്റെ തണുപ്പൊക്കെ പുറത്തേക്ക് കൂടുക. എന്തൊക്കെ പരിപാടികളാണ്. അങ്ങനത്തെ കസ്റ്റമറൊന്നും തരില്ലേ. ഈ 300-ൻ്റെ മേലുള്ള ഊബറിൻ്റെ ട്രിപ്പേ എടുക്കാൻ പറ്റില്ല, ഭയങ്കര നഷ്ടമായിരിക്കും അത്. അത് നമുക്ക് കിലോമീറ്ററിന് ഉദ്ദേശിച്ച പൈസ കിട്ടില്ല. ഈ 202 അതിൻ്റെ മുമ്പ് നമ്മൾ ഓടിയത് 10 കിലോമീറ്റർ 200 രൂപ വെച്ചിട്ട്. അപ്പോൾ 20 കിലോമീറ്റർ ആകുമ്പോൾ 400 രൂപ കിട്ടണം. ആ സ്ഥാനത്താണ് 23 കിലോമീറ്റർ ഓടിയിട്ട് 370 രൂപ കിട്ടിയത്. ഏതായാലും ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കാക്കനാട് DLF എത്തിയിട്ടുണ്ട്. ഫുഡൊന്നും കഴിച്ചിട്ടില്ല, നമ്മൾ നേരത്തെ ലൈം കുടിച്ചതാണ്. അപ്പോൾ അവിടെ എവിടെയൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കട്ടെ, ചെറിയൊരു വിശപ്പുണ്ട്.
പിന്നെ ഇനി കുറച്ച് മിനിറ്റ് ഓടാല്ല, നല്ല ട്രിപ്പ് വന്നാലും എടുക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇനി എടുത്തിട്ട് ക്യാൻസൽ ചെയ്യാൻ പറയും. ഇത് പിക്കപ്പൊക്കെ കൂടുതലാണ്, എന്നാൽ അതിനനുസരിച്ചല്ലേ നമുക്ക് തരുമോ? അതില്ല. ഇതാ അടുത്ത ട്രിപ്പ് വന്നിക്കണു. ഇത് കുഴപ്പമില്ല. 10 കിലോമീറ്ററിന് 230 രൂപ. അത് കിട്ടുകയാണെങ്കിൽ എടുത്ത് ഓടാം. ഓക്കെ, ഗൗതം, അത് 1 കിലോമീറ്റർ പിക്കപ്പും കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇത് ഗൗതമിനെ ഡ്രോപ്പ് ചെയ്യട്ടെ. നമ്മൾ ഊബർ ഓഫ് ചെയ്തിട്ടോ, ബ്ലോക്ക് ഇല്ലാന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതിന് ബ്ലോക്കൊക്കെയാണ് നമ്മൾ പോകുന്നത്. ഫുള്ള് ബ്ലോക്കാണ്. 45 മിനിറ്റാണ് ഈ ട്രിപ്പിന് നമുക്ക് എടുത്തത്. ഏതായാലും ഊബർ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 5:10 സമയം. നമ്മളിവിടെ മേനകൻ്റെ അവിടെ കേട്ടോ. മേനകയ്ക്കായിരുന്നു ലാസ്റ്റ് ഡ്രോപ്പ് ഉണ്ടായിരുന്നത്. ഒരു 3 ഹിന്ദിക്കാരായിരുന്നു. ഇനി വണ്ടി എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്യുക. നമ്മളെന്തായാലും ഒരു 12 1 മണി വരെ ഓടുന്നുണ്ട്. പക്ഷേങ്കിൽ ഇതുവരെ ബ്ലോക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പം നല്ല ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് നേരം ഓഫ്ലൈൻ ആക്കിയിട്ട് ഒരു 9 മണി വരെ ഓഫ്ലൈൻ ആയിരിക്കും. വണ്ടി എവിടെയെങ്കിലും ഇവിടെ ഒരു ഫെഡറൽ ബാങ്കിൻ്റെ അവിടെ പാർക്ക് ചെയ്യാനൊരു സ്പോട്ട് ഉണ്ട്, പേ പാർക്കിങ്. അവിടെ ഗ്യാപ്പ് ഉണ്ടോയെന്ന് അറിയില്ല, കാരണം ഇവിടെ പെരും ജനാണ്. ആ ബ്രോഡ്വേൻ്റെ അവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്. അതിൻ്റെ തിരക്കാണ് ഈ ഫുള്ള് കാണുന്നത്. പിന്നെ മൊത്തത്തിൽ ഇപ്പോൾ തിരക്കായിട്ടുണ്ട്. ഇപ്പോഴാണ് എല്ലാവരും ഒന്ന് പുറത്ത് ചാടിയത്. അപ്പോൾ ഏതായാലും ഊബർ ഓഫ് ചെയ്തിട്ടുണ്ട്. ഞാൻ റാപ്പിഡ് ഓടണമെന്ന് എഴുതിന്, അതും നടക്കൂല, ഈ ബ്ലോക്കിൻ്റെ ഇടയിൽ നടക്കൂല. അപ്പോൾ ഇനി വണ്ടിക്ക് കുറച്ച് നേരം റെസ്റ്റ് കൊടുക്കട്ടെ. അങ്ങനെ നമ്മൾ ഒരു 5:30 സമയമായപ്പോൾ ഞാൻ ഇതിൽ കൂടി പാസ് ചെയ്ത് പോയി. ഇവിടെ ഞാൻ സാധാരണ പാർക്ക് ചെയ്യൽ. വീണ്ടും ആ തിരക്ക് കൂടി യൂട്ടേൺ അടിച്ച് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ബ്രോഡ്വേയിലും മറൈൻ ഡ്രൈവിലൊക്കെ ഒന്ന് പോയി കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ. ഫുള്ള് തിരക്ക്, വണ്ടിക്ക് റെസ്റ്റ് വേണ്ടേ. ഇത് പേ പാർക്കിങ്ങിൻ്റെ ആളാട്ടോ, പൈസ കൊടുക്കട്ടെ. മറൈൻ ഡ്രൈവിൽ നിന്ന് പോകുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വൈപ്പിൻ്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ മറൈൻ ഡ്രൈവിൻ്റെ അവിടെയൊക്കെ എപ്പോഴും നല്ല ബ്ലോക്ക് ഉണ്ട് കേട്ടോ. നമുക്ക് അവിടെ 1 മണിക്കൂറുള്ള പാർക്കിങ്, അത് കഴിഞ്ഞാൽ വീണ്ടും പൈസ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അവിടുന്ന് വണ്ടി എടുത്ത് പോകുന്നു. ഇനി ഇവിടെ വൈപ്പിൻ്റെ ജങ്കാറിൻ്റെ അവിടെ കൊണ്ടിടാം. ജങ്കാർ എത്ര പേരുണ്ട് ലാസ്റ്റ് നോക്കണം, അതിനനുസരിച്ച് ഫോട്ടോ വെച്ച് പോവാം. ജങ്കാറിൽ 10 റുപ്യ ഉള്ളൂ. വണ്ടി കൊണ്ട് അത്രയും ദൂരം പോകൽ നടക്കൂല. ഇനി ജങ്കാറ് സ്റ്റോപ്പ് ആയിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ വൈപ്പിൻ ബീച്ചിൽ പോവാം. അപ്പോൾ നമ്മൾ ഒരു പാലം കയറി കഴിഞ്ഞു. ഇനി ഇതുപോലെ 2 പാലം കൂടി കയറാണ്ട്. അതിലൊന്നാമത്താണ് ഇത്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേറെ പാലം പാടെ കയറാണ്ട്, എന്നാലേ നമ്മൾ വൈപ്പിനെത്തുള്ളൂ. 3 ഐലൻഡ് അത്ര ഇത്. നാളെ ഏതൊരു കസ്റ്റമർ പറഞ്ഞ കേട്ടോ, നമുക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ അങ്ങനെ 2 പാലം കൂടി കയറി ഇറങ്ങട്ടെ, അപ്പോൾ വൈപ്പിനെത്താം. എന്തായാലും ജങ്കാറിൻ്റെ സർവീസ് കഴിഞ്ഞിട്ടുണ്ടാവുമായിരിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ട്രിപ്പ് ഇപ്പോഴേക്കൊക്കെ ആയിരിക്കും. കാരണം ഇരുട്ടാവാൻ തുടങ്ങിയല്ലോ. രാത്രി ഉണ്ടോയെന്ന് അറിയില്ല, അവിടെ പോയി ചോദിച്ചു നോക്കട്ടെ. ഏതായാലും ഈ നേരത്ത് ബീച്ചിൽ നല്ല രസമായിരിക്കും. ബീച്ചിൽ ഇരുട്ടാവാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ വൈപ്പിന് ബീച്ചിൽ പോയിരിക്കാം. അപ്പോൾ നമ്മൾ വൈപ്പിനിലെത്തിയിട്ടുണ്ട്. ഇതാണ് വൈപ്പിൻ റൗണ്ട്. അപ്പോൾ ഇവിടുന്ന് സ്ട്രൈറ്റ് പോയാലാണ് ശരിക്കും വൈപ്പിൻ ബീച്ച് ഉള്ളത്. ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ ഈ റോഡ് ജങ്കാർക്കുള്ളതാണ്. പക്ഷേങ്കിൽ ജങ്കാറിൻ്റെ റോഡിൽ നിന്ന് കുറച്ച് റൈറ്റിക്ക് ഫുട് പാത്ത് ഉണ്ട് നടക്കാൻ. അതിലൂടെ നടന്നു കഴിഞ്ഞാൽ അവിടെയും ബീച്ചിലേക്ക് എത്താൻ പറ്റും. നോക്കിയാൽ ഫോർട്ട് കൊച്ചി സൈഡ് കാണാൻ പറ്റണ ഒരു സൈഡ് ഉണ്ട്, ആ സൈഡിലേക്ക് പോവാം നമുക്ക്. മറ്റേ ബീച്ചിലേക്ക് പോകണ്ട, ശരിക്കുള്ള ബീച്ചിലേക്ക് പോകണില്ല, അവിടെ കുറച്ചുകൂടി പോകണം. അപ്പോൾ ആദ്യം ജങ്കാറിൻ്റെ അവസ്ഥ എന്താ നോക്കട്ടെ.
ജങ്കാറിൻ്റെ സർവീസേ കഴിഞ്ഞിട്ടൊന്നും ഇല്ല കേട്ടോ. കാരണം ഇപ്പോഴും വണ്ടികളവിടെ ലൈനുണ്ട്, പിന്നെ ജങ്കാറ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എത്ര വരെ ഉണ്ട് എന്നറിയില്ല, ഒന്ന് ചോദിച്ചു നോക്കട്ടെ. കാരണം നമ്മൾ വണ്ടി ഇവിടെ ഇട്ടിക്കാണ്, അല്ലാന്നുണ്ടെങ്കിൽ വണ്ടിയും കൊണ്ട് ഫോർട്ട് കൊച്ചി പോകണം. അപ്പോൾ 50 രൂപയാവുള്ളൂ വണ്ടിക്ക്. ഇത് ഒരാൾക്ക് 10 രൂപ എന്തോ ആണ് ആവുക. അപ്പോൾ ഞാൻ നോക്കി നോക്കട്ടെ, എനിക്ക് തിരിച്ചിങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ജങ്കാറ് വേണം, അല്ലാന്നുണ്ടെങ്കിൽ വണ്ടി കൊണ്ടുപോകണം. ഒന്ന് നോക്കി നോക്കട്ടെ എത്ര പേരുണ്ടെന്ന് ചോദിച്ചു നോക്കട്ടെ. അപ്പോൾ ജങ്കാറിൽ കയറി കേട്ടോ. ഒരാൾക്ക് 3 രൂപ ഉള്ളൂ, 10 രൂപ ഒന്നും ഇല്ല. അപ്പോൾ അതാ വണ്ടികൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജങ്കാറിൽ പോട്ടോ 9:50 വരെ ലാസ്റ്റ് സർവീസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. രാത്രി 9:50-നാണ് അവിടുന്ന് ലാസ്റ്റ് ബോട്ട് എടുക്കുക. അപ്പോൾ പിന്നെ ഇവിടെ വെറുതെ എന്തായാലും പോസ്റ്റ് അടിച്ചിക്കണ്ട വിചാരിച്ചിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ജങ്കാർ യാത്ര പോട്ടെ, അത് വേറെ ബോട്ടാട്ടാ വരുന്നത്. 3 രൂപ ഉള്ള ഒരാൾക്ക്, ഞാൻ 10 രൂപ ഉണ്ടെന്ന് വിചാരിച്ച്. നമ്മൾ ഫോർട്ട് കൊച്ചിത്തെ കറക്കം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വണ്ടിക്ക് വന്നിട്ടുണ്ട്. 10:25 സമയം. നമ്മൾ ഒരു 8 സംതിങ്ങിനൊക്കെ ആയപ്പോൾ തന്നെ ഇങ്ങോട്ട് വന്ന്. പിന്നെ വണ്ടിയിൽ കുറച്ച് നേരം ഇരുന്ന് മൊബൈലുമ്മ കളിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഇവിടെ ഒറ്റ മനുഷ്യന്മാരില്ല. മുമ്പിലൊക്കെ കുറേ വണ്ടികളുണ്ടായിരുന്നു, ഒക്കെ പോയി. അപ്പോൾ ഇവിടെ ആരും ഇല്ല. അപ്പോൾ ഇവിടെ റൂംസ് ഉണ്ട്, അതിൻ്റെ ലൈറ്റ് മാത്രമേ ഉള്ളൂ ഇവിടെ. ബാക്കി കടകളൊക്കെ അടച്ച് പോയി. ഇനി ജസ്റ്റ് ഒന്ന് ഊബർ ഓണാക്കി നോക്കട്ടെ. നമുക്ക് സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ പോകണം. അവിടെ നമ്മൾ ഇന്നലെ ഡ്രോപ്പ് ചെയ്ത് നമ്മളെ അയൽവാസി ചേച്ചി വരുന്നുണ്ട്. അപ്പോൾ ആളെയും കൊണ്ട് നേരെ റൂമിൽ പോവുക, പരിപാടി നിർത്തും. ഇനി വേറെ ഓട്ടം കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. അപ്പോൾ ഏതായാലും ഊബർ ഓണാക്കി നോക്കട്ടെ. റാപ്പിഡോ ഓണാക്കിയിട്ടുണ്ട്. ഊബർ നോക്കുമ്പോൾ ഇവിടെ മൊത്തത്തിൽ സർജ് കാണിക്കുന്നുണ്ട്. നമുക്കെന്തായാലും ഒന്ന് ഓണാക്കി നോക്കാം. ഇവിടുന്ന് ഇനി 3 പാലം കയറിയിട്ട് വേണം മറൈൻ ഡ്രൈവിലേക്ക് എത്തണമെങ്കിൽ. അപ്പോൾ വെറുതെ കാലി പോകണ്ടല്ലോ. ട്രിപ്പ് അടിച്ച് കച്ചേരിപ്പടിക്കൊക്കെ ട്രിപ്പ് അടിച്ചിട്ടോ. നോർത്ത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. ഗോ ഓഫ്ലൈൻ ആക്കാൻ പറയുന്നുണ്ട്. അതെന്താണെന്നോ, 7 മണിക്കൂറും കൂടി കഴിഞ്ഞാൽ നമ്മളത് വീണ്ടും 14 മണിക്കൂർ കിട്ടുമെന്നാണ് പറയണത്. അതൊന്നും വേണ്ട, കുഴപ്പമില്ല. സ്റ്റേ ഓൺലൈനിലാണ്. നെവിനാണ് കേട്ടോ നമ്മളെ കസ്റ്റമർ. 2-2.5 കിലോമീറ്റർ പിക്കപ്പ് ഉണ്ട്, അത് കുഴപ്പമില്ല. ഒരു പാലം കയറിയിട്ട് ഇറങ്ങണം. ഫസ്റ്റത്തെ ഐലൻഡിലാണ് കസ്റ്റമർ ഉള്ളത്, ഈ ഒരു ഐലൻഡിൽ. അപ്പോൾ ഫസ്റ്റത്തെ പാലം കയറി പോകണം. അത് ഡ്രോപ്പ് ചെയ്തിട്ടോ, അത് നമ്മളെ ഹൈക്കോർട്ടിൻ്റെ അവിടേക്കാണ് ഡ്രോപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു അമ്മച്ചിയും അപ്പച്ചനും അവരെ മക്കളാരോ ബുക്ക് ചെയ്തിട്ട് പേയ്മെൻറ്റ് അപ്പം തന്നെ ചെയ്തു. 161.40 ആയിരുന്നു, 170 ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവരെ അങ്ങനെ ഇറക്കി വിട്ടു. നല്ല സംസാരം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഏകദേശം നമ്മൾ ഹൈക്കോർട്ടിൻ്റെ അവിടേക്ക് എത്താൻ നേരത്തെ നമുക്ക് വേറെ ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു 190 രൂപയുടെ കുമാരനാശാൻ റോഡിൻ്റെ അവിടേക്ക്. അപ്പോൾ അത് 3 കിലോമീറ്റർ ഉണ്ട് പിക്കപ്പ്, 10 മിനിറ്റും ഉണ്ട്. എവിടെയാണ് ആ ബ്ലോക്ക് നിങ്ങൾക്കറിയില്ല, ഇനി മുതലായിരിക്കോ എന്നറിയില്ല. 3 കിലോമീറ്ററിന് 10 മിനിറ്റ് കണ്ട് സമയം. ശിവ എന്നാണ് പേര്, കസ്റ്റമറുടെ പേര്. അടുത്ത കസ്റ്റമർ.
അപ്പോൾ അത് 190 രൂപയുടെ ട്രിപ്പാട്ടോ. കുമാരനാശാൻ റോഡ് പറയുന്നത് ഇവിടെ ഏകദേശം അടുത്ത് തന്നെയാണ്, കടവന്ത്ര ഭാഗത്താന്ന് തോന്നുന്നുണ്ട്. ഞാൻ ഓഫ്ലൈൻ ആക്കാൻ നിൽക്കായിരുന്നു, കാരണം ഇങ്ങോട്ട് കാല് പോരണ്ടല്ലോ എഴുതിയിട്ടാണ് ഊബർ ഓണാക്കിയത്. അപ്പോൾ ഒരു ട്രിപ്പ് അടിച്ചു. ഇപ്പോൾ ഓഫ്ലൈൻ ആക്കാൻ നേരത്താണ് ഈ ട്രിപ്പ് അടിച്ചത്. ഇനി ഇതും പാടെ ക്ലോസ് ചെയ്തിട്ട് ഓഫാക്കാം. ഏതായാലും 190 റുപ്യേൻ്റെ ഓട്ടമല്ലേ. ഇതുവരെ നമുക്ക് ബ്ലോക്കൊന്നും കിട്ടിയില്ല കേട്ടോ. ആ ഒരു സ്റ്റേഷനിൽ മാത്രമേ ചെറിയൊരു യെല്ലോ കളർ കാണുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ബ്ലോക്കാണ് തോന്നണേ കാണിക്കുന്നത്. പക്ഷെ 3 കിലോമീറ്ററിന് 10 ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇതുവരെ ഒരു ബ്ലോക്കും കിട്ടിയില്ല. നല്ല കാര്യമായ റോഡായിരുന്നു. ഇത് 10:15 ഇവിടുന്ന് പിക്ക് ചെയ്യാനുള്ളത് ചേച്ചിനെ. ഇപ്പോൾ സമയം 10:50 അല്ല 11:15 കേട്ടോ. ഇത് 190 റുപ്യേൻ്റെ ട്രിപ്പാണ്. ഏകദേശം ഒരു 8 കിലോമീറ്ററോളം ഉണ്ടാവുമായിരിക്കും. എവിടേക്കാന്നറിയില്ല. ഞാൻ അപ്പോൾ ഇതിൻ്റെ അടുത്തായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ ആയാൽ കഴിച്ചിലായി, ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ലേറ്റ് ആവും. അങ്ങനെ നമ്മളെ ട്രിപ്പുകളെല്ലാം കഴിഞ്ഞു. ഊബർ ഓഫ് ചെയ്തിട്ടോ. മറ്റേ നമ്മളെ 190 രൂപയുടെ ട്രിപ്പ് 183 രൂപ കേട്ടോ കിട്ടിയത്. ബാക്കി ടാക്സ് പോയി. 4 കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്ക് ഇതിന് ഒരു 7 കിലോമീറ്ററോളം ഉണ്ടാവുമെന്ന്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അടുത്തൊരു ട്രിപ്പും പാടെ അടിച്ചിട്ടുണ്ടായിരുന്നു നോർത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഈ ട്രിപ്പ് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ആ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അങ്ങനെ അതും ഡ്രോപ്പ് ചെയ്തു. ഇപ്പോൾ സൗത്തേക്ക് ഡെസ്റ്റിനേഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ചെറിയ മാച്ച് ട്രിപ്പ് വന്നു സൗത്തേക്ക്, പക്ഷെ അത് കിട്ടിയില്ല. അപ്പോൾ ഞാൻ പിന്നീട് ഊബർ ഓഫ് ചെയ്ത്. ഇനി എന്തായാലും കിട്ടാൻ ചാൻസ് കുറവായിരിക്കും സൗത്തേക്ക്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇനി നാളെ പക്കലാം.